സോ ഈ വർഷം നമ്മളത് എഗെയിൻ നമ്മൾ പ്ലാൻ ചെയ്യുകയാണ്. സോ അതിനു വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന ഒരു പ്രസ് കോൺഫറൻസാണ് ഇത്. 11th ഡിസംബറിൽ നിന്ന് 13th December വരെ നമുക്ക് ലീല റാവേസ് കോവളം, അവിടെയാണ് നമുക്ക് ഹഡിൽ ഗ്ലോബൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. സോ ഇത് India's biggest beach side startup ഫെസ്റ്റിവലാണ്. നിങ്ങൾ എല്ലാവർക്കും അറിയാം. സെവൻത്ത് ഫിസിക്കൽ എഡിഷനാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. ഈ പ്രാവശ്യം അത് നമുക്ക് കുറച്ചും കൂടി, നമുക്ക് വർഷം വർഷം ഇമ്പ്രൂവ് ചെയ്യണം. ഈ വർഷം കുറച്ചും കൂടി മനോഹരമായിട്ട് പ്ലാൻ ചെയ്യാനാണ് നമ്മളെ പ്ലാനും. വളരെ ഐക്കോണിക് ആയിട്ട് ഈ ഒരു ഈവെൻറ്റിനെ മാറ്റണം എന്നൊരു പ്ലാൻ തൊട്ട് മുന്നോട്ട് പോകുന്നു. ഒരു 5000+ വിസിറ്റേഴ്സും 200+ സ്പീക്കേഴ്സും 150+ ഇൻവെസ്റ്റേഴ്സും പിന്നെ ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസ് ഒരു 300 പേരും ഒരു 100+ എക്സിബിറ്റേഴ്സും 3000+ startups across India and around the world ഈ ഒരു പ്രോഗ്രാമിലെ വളരെ മനോഹരമായി നടപ്പിലാക്കാൻ പോകുന്ന ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പോകുന്നു. ഒരു നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ് സ്റ്റാർട്ടപ്സ്ക്കും സ്റ്റാർട്ടപ്സിന്റെ അവരുടെ ഇന്നോവേറ്റീവ് പ്രൊഡക്ട്സും അതിനകത്ത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനും അവരുടെ വെഞ്ചേഴ്സ്ക്ക് ക്യാപിറ്റൽ റേസ് ചെയ്യാനും. കാരണം നമുക്ക് ഈ പ്രാവശ്യം ഒരു ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസിനും ഒരുപാട് പേരിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനും ഒരുപാട് കമ്പനീസിനെ ഇവിടെ കൊണ്ടുവരാനാണ് നമ്മളെ പ്ലാനും. സോ അവർക്ക് ആവശ്യമുള്ള ഒരു ക്യാപിറ്റൽ റേസ് ചെയ്യാനോ പാർട്ട്ണർഷിപ്സ് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടും പിന്നെ മെന്റർഷിപ്പ് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഒരു ടാർഗറ്റോട് നമ്മൾ മുന്നോട്ട് പോകുന്നു. ഈ ഒരു ഈവൻറ്റ് അറ്റ്ലീസ്റ്റ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒരു 100 ക്രോർ മിനിമം ഈ പ്രോസസ്സിലെ ഭാഗമായിട്ട് സ്റ്റാർട്ടപ്സിലേക്ക് ഉറപ്പാക്കാനും അവർക്കൊരു 50 ക്രോർ ബിസിനസ് വർത്ത് ഉറപ്പാക്കാനും ഉള്ളൊരു പ്ലാനാണ്. ഇപ്പോൾ സ്റ്റാർട്ടപ്സ് ഒരു നല്ല ഒരു മാറ്റത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റമിലെ. നിങ്ങളെല്ലാവർക്കും അറിയാമോ, കേരളത്തിലെ 7000+ registered startups നമുക്കിപ്പോൾ ഉണ്ട്. Almost same number unregistered startups ഉണ്ട് എന്നാണ് നമുക്കൊരു കണക്ക്. അതിന്റെ രജിസ്ട്രേഷൻ കൂട്ടണം. എന്നാലും 7000 രജിസ്റ്റേർഡ് സ്റ്റാർട്ടപ്സ് തന്നെ ഉണ്ട്. സോ നമുക്കിപ്പോൾ നമ്മുടെ ഫോക്കസ് കൂടുതൽ ഈ സ്റ്റാർട്ടപ്സിലെ deep tech startups, high value startups കൂട്ടണം, ഒരു ഹൈ നെറ്റ്വർത്ത് സ്റ്റാർട്ടപ്സ് കൂട്ടണം, സ്റ്റാർട്ടപ്സിന്റെ സ്ട്രെങ്ത് കൂട്ടണം എന്നതാണ് ഇപ്പോൾ ഉള്ള നമുക്ക് പ്രധാനപ്പെട്ട ഒരു ടാർഗറ്റ്. ഓഫ് കോഴ്സ് സ്റ്റാർട്ടപ്സിന്റെ നമ്പർ 20,000 കൊണ്ടുപോകണമെന്ന ടാർഗറ്റ് നമുക്ക് ഉണ്ട്, ഗോള്. എന്നാലും കൂടുതൽ ഫോക്കസ് നമുക്ക് ഡീപ് ടെക് സ്റ്റാർട്ടപ്സും ഹൈ വാല്യൂ സ്റ്റാർട്ടപ്സ് ഉണ്ടാവണം എന്നാണ് നമ്മളൊരു ഫോക്കസ് ആയതുകൊണ്ട് ഇപ്പോൾ നമ്മളത് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചു. സോ അതിനകത്ത് നമുക്കൊരു നല്ല ഒരു high quality accelerators, emerging technology hub എന്ന പേരിൽ ട്രിവാൻഡ്രമിലെ, നമുക്ക് കൊച്ചിയിലെ ഇന്നോവേഷൻ ഹബ്ബ് താങ്കൾക്ക് അറിയാമോ, കൊച്ചിയിലെ ഉണ്ട്. അതുപോലെ അതുപോലെ ഇനീഷ്യേറ്റീവ്സ് കൊണ്ടുപോകാനാണ് നമ്മുടെ പ്ലാൻ. പ്രത്യേകിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഈ എമർജിംഗ് ടെക്നോളജി ഹബ്ബ് ഒരു ഇൻഡസ്ട്രി കൊളാബറേഷൻ തൊട്ട് പ്രൈവേറ്റ് പാർട്ടിസിപ്പേഷൻ തൊട്ട് നമുക്ക് ഈ ഒരു ഇനീഷ്യേറ്റീവ് കൊണ്ടുപോകാനാണ് പ്ലാൻ. അതൊരു പ്രധാനപ്പെട്ട ഒരു ഇനീഷ്യേറ്റീവ്. അതോടൊപ്പം തന്നെ സ്റ്റാർട്ടപ്സ്ക്ക് ഫിനാൻസ് അവൈലബിലിറ്റി വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. സോ നമുക്ക് ഫണ്ട് ഓഫ് ഫണ്ട്സ് നല്ല സക്സസ്ഫുൾ പ്രോഗ്രാം ഉണ്ട്. സോ അതിന്റെ വോല്യൂം നന്നായിട്ട് കൂട്ടണമെന്നാണ് ഒരു പ്ലാനും. സോ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഫീഡർ ഫണ്ട് ഒരു കോൺസെപ്റ്റ് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. സോ അതിന് വേണ്ടിയിട്ട് ഈ രണ്ട് പ്രധാനപ്പെട്ട പ്രോഗ്രാംസ് നമ്മൾ കൂടുതൽ ഫോക്കസ് ഈ ഒരു പ്രോഗ്രാമിൽ നമ്മൾ ചെയ്യാൻ പോകുന്നു. ഹഡിൽ പ്രോഗ്രാമിലെ ഭാഗമായിട്ട് ഈ പ്രോഗ്രാം സക്സസ്ഫുൾ ആക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം പാർട്ട്ണർഷിപ്സ് ആവശ്യമുണ്ട് എല്ലാം നമ്മൾ ഈ ഹഡിൽ പ്രോഗ്രാമിൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നു. സോ അതോടൊപ്പം തന്നെ കേര അഗ്രിനെസ്റ്റിൽ നിന്ന് അഗ്രികൾച്ചർ സെക്ടറിലെ സ്റ്റാർട്ടപ്സ്, അഗ്രി സ്റ്റാർട്ടപ്സിന്റെ ഒരു വേണ്ടിയിട്ട് ഒരു നല്ല മനോഹരമായ പ്രോഗ്രാം നമ്മളിപ്പോൾ കേര പ്രോജക്റ്റിലെ ഭാഗമായിട്ട് നടപ്പിലാക്കുകയാണ്. സോ നിങ്ങൾ എല്ലാവർക്കും അറിയാം. പിന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലെ KA mission നമ്മൾ തുടങ്ങി. സോ അത് സ്റ്റാർട്ടപ്സിന് നല്ല ഗുണകരമായ ഒരു പ്രോജക്റ്റാണ്. നമ്മൾ ഈ ഒരു സ്റ്റാർട്ടപ്സിന്റെ, ഞാനിപ്പോൾ ഡീപ് ടെക് സ്റ്റാർട്ടപ്സിന് വേണ്ടിയിട്ട്, ഹൈ വാല്യൂ സ്റ്റാർട്ടപ്സിന് വേണ്ടി പറയുന്ന പ്രോഗ്രാംസ് ഞാൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റാർട്ടപ്പ് പൈപ്പ് ലൈൻ നമ്മൾ പറഞ്ഞ ഈ ഒരു ടാർഗറ്റ് അറ്റ്ലീസ്റ്റ് ഒരു 20,000 സ്റ്റാർട്ടപ്സ് നമുക്ക് കേരളത്തിലെ ഉറപ്പാക്കണം എന്നൊരു പ്ലാൻ പ്രകാരം നമ്മൾ മുന്നോട്ട് പോകാൻ പോവുകയാണ്. സോ അതിന് വേണ്ടിയിട്ട് നമുക്ക് സ്കൂൾസിലെ എർലി ഇന്നോവേഷൻ സെൻറ്റേഴ്സും കോളേജിലെ ഫാബ് ലാബ്സും പിന്നെ ഫ്രീഡം സ്ക്വയർസ് ജില്ലകളിലെ ഈ ഒരു നമ്പർ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മുന്നോട്ട് പോവുകയാണ്. സോ ഒരു പ്ലാൻ തോടെയാണ് നമ്മൾ സ്റ്റാർട്ടപ്പ് മിഷനിലെ നമുക്കിപ്പോൾ മുന്നോട്ട് പോകുന്നത്. സോ ഈ എല്ലാ പ്രോഗ്രാംസ് സക്സസ്ഫുള്ളി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഹഡിൽ ഗ്ലോബൽ ഫെസ്റ്റിവൽ ഒരു വേദിയാണ്, ഇതിനാവശ്യമുള്ള എല്ലാ പാർട്ട്ണർഷിപ്സ്, കൊളാബറേഷൻസ് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നല്ല ഒരു ഏഞ്ചൽ നെറ്റ്വർക്ക് നമുക്ക് ഫോം ചെയ്തിട്ടുണ്ട്. സോ ഏഞ്ചൽ നെറ്റ്വർക്കിലെ ഭാഗമായിട്ട് ഒരുപാട് ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സിനും പിന്നെ ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസിനും നമ്മൾ ഈ ഒരു പ്രോഗ്രാമിക്ക് ഒരുപാട് പേരിന് വിളിച്ചിട്ട് അറ്റ്ലീസ്റ്റ് ഓരോ വ്യക്തി നിന്ന് ഒരു 15 ലാക്സ് നമുക്ക് കമ്മിറ്റ്മെൻറ്റ് സ്റ്റാർട്ടപ്സിന് വേണ്ടിയിട്ട് ഉറപ്പാക്കാൻ പറ്റുമോ എന്നൊരു പ്ലാൻ തോടി മുന്നോട്ട് പോകാനും ആ പ്രക്രിയയുടെ ഭാഗമായിട്ട് ഒരു മിനിമം നമ്മുടെ ടാർഗറ്റ് നമ്മൾ തന്നെ നിശ്ചയിച്ചു. അറ്റ്ലീസ്റ്റ് ഒരു 30 ക്രോസ് നമുക്ക് ഈ നെറ്റ്വർക്കിൽ നിന്ന് സ്റ്റാർട്ടപ്സിന് വേണ്ടി നമുക്ക് റേസ് ചെയ്യാൻ പറ്റുമോ എന്നൊരു പ്ലാനാണ്. അതിനുവേണ്ടി പോകാനാണ് നമ്മൾ തീരുമാനിച്ചു. പിന്നെ ഈ ഒരു ഹഡിൽ പ്രോഗ്രാമിലെ ഈ പ്രാവശ്യം, ഈ വർഷം ഹഡിൽ പ്രോഗ്രാമിലെ കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ, പ്രത്യേകമായിട്ട് ഈ വർഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കമ്പനി സ്റ്റാർട്ടപ്പ് കണക്ട് കൂട്ടാൻ വേണ്ടിയിട്ട്, കമ്പനി സ്റ്റാർട്ടപ്പ് കണക്ട് കൂട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ പ്രാവശ്യം പ്ലാനും. ഗ്ലോബൽ കാപ്പബിലിറ്റി സെന്റേഴ്സ് ആണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചു. സോ അതിനു വേണ്ടിയിട്ട് ഒരു GCC round table, global capability centre round table നമ്മൾ ഈ പ്രാവശ്യം ഹഡിലെ പ്ലാൻ ചെയ്യുന്നു. GCC innovation bridge എന്ന ഒരു പ്രോഗ്രാം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കോർപ്പറേറ്റ് ഇന്നോവേഷൻ ഇനിഷ്യേറ്റീവ്സും അതോടൊപ്പം തന്നെ ഗവൺമെൻറ് മാച്ച് മേക്കിംഗ് സെഷൻസും ഇതിനകത്ത് കൂടുതൽ ഫോക്കസ് ചെയ്യാനാണ് പ്ലാനും. സോ ഈ പ്രോഗ്രാമിലെ ഭാഗമായിട്ടും ഈ ഗ്ലോബൽ കാപ്പബിലിറ്റി സെന്റേഴ്സ്ക്കും നമ്മുടെ കേരളത്തിലുള്ള ഈ സ്റ്റാർട്ടപ്സിന്റെ കരുത്ത് എന്താണ്, അവരുടെ പ്രൊഡക്ട്സ് എന്താണ്, എല്ലാം അവർക്ക് എക്സ്പോസ് ചെയ്യാനും അവരുടെ ഇടയിൽ ഒരു കൊളാബറേഷൻസ് ഉറപ്പാക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഈ പ്രോഗ്രാം ഈ പ്രാവശ്യം കൂടുതൽ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു അറ്റ്ലീസ്റ്റ് ഒരു 100 പ്രൊഡക്ട്സ് നമുക്ക് ഈ ഹഡിൽ പ്രോഗ്രാമിലെ ഭാഗമായിട്ട് ഷോക്കേസ് ചെയ്യാനാണ് പ്ലാനും.
അറ്റ്ലീസ്റ്റ് അതിനകത്ത് ഒരു 50 ഡീപ് ടെക് സ്റ്റാർട്ടപ്സ്ക്ക് അവസരം നൽകാനാണ്, കൂടുതൽ ഡീപ് ടെക് ഇൻവെസ്റ്റ്മെൻറ്റ്സ് നമുക്ക് കൂട്ടാൻ വേണ്ടിയാണ് നമ്മുടെ ഒരു പ്ലാൻ. നമുക്ക് ഒരുപാട് തിമാറ്റിക് പാരലൽ ട്രാക്സ് നമുക്കുണ്ട്. സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം മൊത്തം കവർ ചെയ്തിട്ട് നീറ്റായിട്ടാണ് ഡിസൈൻ ചെയ്തത്. അതിനകത്ത് പ്രധാനപ്പെട്ടത് എമർജിംഗ് ടെക്നോളജി സോണാണ്. സോ അതിനകത്ത് എമർജിംഗ് ടെക്നോളജീസിൻ്റെ ഇന്നോവേഷൻസ് മൊത്തം നമ്മൾ അതിനകത്ത് പ്രദർശിപ്പിക്കാനും അതോടൊപ്പം തന്നെ അതിനകത്ത് പങ്കെടുക്കുന്ന, അതിനകത്ത് പ്രവർത്തിക്കുന്ന കമ്പനീസിന് കൊണ്ടുവരാനും കൊളാബറേഷൻസ് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു എമർജിംഗ് ടെക്നോളജി സോൺ പ്രവർത്തിക്കാൻ പോകുന്നു. സസ്റ്റൈനബിലിറ്റി സോണിലെ നമ്മളുടെ ഒരു UN sustainability development goals achieve ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള എല്ലാ ഇനീഷ്യേറ്റീവ്സിനെ അതിനകത്ത് ഷോക്കേസ് ചെയ്യാൻ പോകുന്നു. ഫണ്ടിങ് മാനിയ എന്ന് അതൊരു ട്രാക്കാണ്. സോ അതിനകത്ത് നമുക്ക് ഈ ഒരു സ്റ്റാർട്ടപ്സ്ക്ക് ആവശ്യമുള്ള ഒരു ഫിനാൻസ് ഓപ്പർച്യൂണിറ്റീസ് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സൊല്യൂഷൻസ്, ഒരുപാട് പ്രോഗ്രാംസ് ഫണ്ടിങ് മാനിയയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നു. ലാസ്റ്റ് ചെക്ക്മേറ്റ് ആണ്. സോ ചെക്ക്മേറ്റിലെ ഈ ഒരു കൊളാബറേഷൻസിലെ ഭാഗമായിട്ട് വരുന്ന എല്ലാ കമ്മിറ്റ്മെൻറ്റ്സ് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാകുന്ന ഒരു പ്രോഗ്രാമാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ട്രാക്സ് ഉണ്ട്. സ്റ്റാർട്ടപ്പ് മിഷൻ CEO അത് എക്സ്പ്ലെയിൻ ചെയ്യൂ. സോ ഒരുപാട് ട്രാൻസ്ഫോർമേറ്റീവ് സൊല്യൂഷൻസ്, പ്രൊഡക്ട്സ് ഹഡൽ പ്രോഗ്രാമിലെ ഭാഗമായിട്ട് പ്രദർശിപ്പിക്കാൻ വേണ്ടിയാണ്. ഒരു നല്ല ഒരു എക്സ്പീരിയൻസ് പൊതുവെ സ്റ്റുഡൻസ്ക്കും ഇന്നോവേറ്റേഴ്സ്ക്കും ജനങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നു. സോ ഹ്യൂമനോയിഡ് റോബോട്ട്സും ഓട്ടോണമസ് ഡ്രോൺസും sustainable energy solutions, biomedical devices and smart city ഇന്നോവേഷൻസും ഇവയെല്ലാം നമുക്കൊരു ഗ്ലോബൽ സൊല്യൂഷൻസ് ഈ പ്രോഗ്രാമിലെ ഭാഗമായിട്ട് നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പോകുന്നു. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. സ്റ്റാർട്ടപ്സ്ക്ക് എല്ലാവർക്കും നല്ല ഓപ്പർച്യൂണിറ്റിയാണ്, കമ്പനീസ്ക്ക് നല്ല ഓപ്പർച്യൂണിറ്റിയാണ്, യൂണിവേഴ്സിറ്റീസ്ക്കും റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ്ക്ക് വളരെ നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. അതോടൊപ്പം തന്നെ പൊതുവെ പൊതുജനങ്ങൾക്കും പ്രത്യേകിച്ചിട്ട് കുട്ടികൾക്കും സ്റ്റുഡൻസ്ക്കും ഇന്നോവേറ്റേഴ്സ്ക്കും അവരെല്ലാവർക്കും ഒരു നല്ല എക്സ്പീരിയൻസ് ആയിട്ട് ഹഡിൽ ഉണ്ടാവണം എന്നൊരു ആഗ്രഹത്തോടെ നമ്മൾ മുന്നോട്ട് പോകുന്നത്. എല്ലാവരും ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഉപയോഗിച്ചിട്ട് നമ്മുടെ ഹഡൽ പ്രോഗ്രാം നല്ല സക്സസ് ആക്കണമെന്നും ഒരു ഗ്ലോബൽ ഈവൻ്റ് ആയിട്ട്, ഇത് ഓൾറെഡി ഗ്ലോബൽ ഈവൻ്റ് ആണ്, പക്ഷെ അതിൻ്റെ സ്കെയിലുണ്ട്. സോ ആ സ്കെയിൽ കൂട്ടിയിട്ട് നമുക്ക് കേരളത്തിൽ തന്നെ ഒരു മാതൃകാപരമായ ഒരു സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ ആയിട്ട്, ഇന്ത്യക്ക് തന്നെ ഒരു മാതൃകാപരമായ ഒരു സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലായിട്ട് ഹഡലിൽ മാറ്റണം എന്നൊരു അഭിപ്രായമാണ്. സോ എല്ലാവരുടെ സപ്പോർട്ട് ഇതിന് പ്രതീക്ഷിക്കുന്നുണ്ട്. You would like to add anything?
Hello, നമസ്കാരം. സാറ് ഹഡിൽ ഗ്ലോബലിനെ പറ്റി ഒരു ഏകദേശം ഒരു ഓവർവ്യൂ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാം, സംരംഭകത്വം എന്ന് പറയുന്നത് അത്ര പോപ്പുലർ അല്ലായിരുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷെ കഴിഞ്ഞ ഒരു 10ഓ 15ഓ ഒരു ദശക കാലഘട്ടത്തിൽ സംരംഭകത്വം കുറച്ചുകൂടി മാതാപിതാക്കൾക്കായാലും സമൂഹത്തിനായാലും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. അതൊരു വലിയ മാറ്റം, ഒരു സാമൂഹിക മാറ്റം തന്നെ ആ ഭാഗത്ത് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ആൾക്കാർ, കുട്ടികൾ, പ്രൊഫഷണലുകൾ തിരിച്ച് കേരളത്തിൽ വന്ന് കാര്യങ്ങൾ തുടങ്ങുന്നതിനെപ്പറ്റി ആവേശപൂർവ്വം സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു, ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. പിന്നെയും നമുക്ക് വേണ്ടത്, നമ്മളോട് സ്ഥിരമായിട്ട് ആൾക്കാർ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അതിലൊന്നാണ്, നിങ്ങൾ എത്ര യൂണിക്കോണുകളെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഹൈ വാല്യൂ കമ്പനികളെ നമ്മൾ എത്ര എണ്ണം ഈ സ്റ്റാർട്ടപ്പ് മിഷൻ വഴി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ എണ്ണം വളരെ കുറവാണ്. ഒരു ബാംഗ്ലൂരുമായിട്ടോ അല്ലെങ്കിൽ ഒരു ഹൈദരാബാദുമായിട്ടോ ഒരു ചെന്നൈയുമായിട്ടോ കമ്പയർ ചെയ്യുമ്പോൾ കേരളത്തിൽ നിന്ന് വന്ന ഹൈ വാല്യൂ കമ്പനീസിൻ്റെ എണ്ണം ഇന്നും കുറവാണ്. അപ്പോൾ ആ ഒരു മോഡിലേക്ക് മാറാനുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷം ഇന്ന് കേരളത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രവുമല്ല, ഇസ്രയേൽ പോലെയോ അല്ലെങ്കിൽ US-ലെ ചില കാലിഫോർണിയ, ബാംഗ്ലൂർ പോലെയുള്ള ഒരു ഡീപ് ടെക് സ്റ്റാർട്ടപ്പ് എക്കോ സിസ്റ്റം കേരളത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. ഞാനത് വെറുതെ പറയുകയല്ല. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ ചില സംഭവങ്ങൾ നമ്മൾ ഒന്ന് ഓർത്തെടുത്തു കഴിഞ്ഞാൽ അതിലൊന്നെന്ന് പറയുന്നത് സോഹോ കേരളത്തിൽ വന്നിട്ട് ഒരു സോഹോ എന്ന് പറയുന്ന ഒരു നിങ്ങൾക്കെല്ലാം അരട്ടൈ എന്ന് പറഞ്ഞിപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു പ്രോഡക്റ്റും ശ്രീധർ വെമ്പുവിനെ എന്തായാലും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മളെല്ലാവരും വായിക്കുകയും പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കൊട്ടാരക്കരയിലൊരു ഗവേഷണ കേന്ദ്രം സോഹോ ആരംഭിച്ചു. അതൊരു ചെറിയ കാര്യമല്ല. കാരണം സോഹോ തന്നെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഏകദേശം 10ഓളം സ്റ്റാർട്ടപ്പുകളുടെ ഗവേഷണ പ്രവർത്തനങ്ങൾ ഈ സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ടാണ് നടക്കാൻ പോകുന്നത്. അതുകൂടാതെ അവരൊരു സെയിൽസ് ഓഫീസ് ഇപ്പോൾ കൊച്ചിയിൽ തുടങ്ങിയ I4 info park എന്ന് പറയുന്ന ഒരു വർക്ക് നിയർ ഹോം ഫെസിലിറ്റിയിൽ കൊച്ചിയിൽ അവരത് എക്സ്പാൻഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ മാത്രമല്ല, അദ്ദേഹമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വിഴിഞ്ഞം തുറമുഖം കൂടി കടന്നു വരുന്നതോടുകൂടി തെക്കൻ തിരുവിതാംകൂർ എന്ന് നമ്മൾ വിളിക്കുന്ന ഇപ്പോൾ ശുചീന്ദ്രം, നാഗർകോവിൽ ആ ഒരു ഭാഗവും തിരുവനന്തപുരവും പ്രാന്തപ്രദേശങ്ങളും, ഇപ്പോൾ നമ്മൾ പുനലൂരും തെങ്കാശി, പുനലൂർ, കൊല്ലം അടങ്ങുന്ന ആ കോറിഡോർ എന്ന് പറയുന്ന മേഖലയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ നിന്നും വളരെ വലിയൊരു വികസനം കേരളത്തിനെ ഇപ്പോൾ ഈയിടയ്ക്ക് പോർട്ടിൻ്റെ CEO അഭിപ്രായപ്പെട്ടതെന്ന് പറഞ്ഞാൽ കേരളം ഒരു ഹോങ്കോങ്ങോ സിംഗപ്പൂറോ ആയി മാറാനുള്ള ഒരു സാധ്യതയാണ് വിഴിഞ്ഞം പോലെയുള്ളൊരു പോർട്ട് നമ്മുടെ ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തതിലൂടെ നമ്മൾ തുറന്നിടുന്നത്. അപ്പോൾ അത് ഈ ആൾക്കാർ നമ്മളോട് പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം, ഞങ്ങൾ എന്തുകൊണ്ട് കേരളത്തിൽ വരണം, കേരളത്തിന് എന്ത് പ്രത്യേകതയാണുള്ളത്, ബാംഗ്ലൂരിനില്ലാത്ത, ഡൽഹിക്കില്ലാത്ത, ഗുഡ്ഗാവിലില്ലാത്ത എന്ത് പ്രത്യേകതയാണ് കേരളത്തിലുള്ളത്? അപ്പോൾ ഈ ചോദ്യം നമ്മൾ സ്വയം ചോദിക്കുകയും അല്പം വിമർശനാത്മകമായി നമ്മളത് വിലയിരുത്തുകയും ചെയ്തപ്പോൾ ഞങ്ങളൊരു 5 സെക്ടേഴ്സാണ് ഇതിൽ കണ്ടെത്തിയത്. അതിലൊന്ന് സ്പേസ് ടെക്നോളജീസാണ്. ഇപ്പം IT വകുപ്പിൻ്റെ നേതൃത്വത്തിൽ K space എന്ന് പറയുന്ന ഒരു വലിയ ഇനിഷ്യേറ്റീവ് നമ്മളിപ്പോൾ ആരംഭിച്ചു. ഒരുപാട് സ്ഥലം അക്വയർ ചെയ്തു, വലിയ ഫെസിലിറ്റേഷൻ സെൻറ്റേഴ്സ് അതിൻ്റെ ഭാഗമായിട്ട് വരുന്നു. ISROയുടെയും LPSCയുടെയും IISTയുടെയും VSSCയുടെയും ഒക്കെ പ്രസൻസ് കൊണ്ട് തന്നെ തിരുവനന്തപുരം എന്ന നഗരത്തിൽ ആക്ച്വലി ലോകത്തുള്ളതിൽ ഏറ്റവും കൂടിയ, ഇപ്പോൾ ബാംഗ്ലൂർ വിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫ്രാൻസിലെ ഒന്നോ രണ്ടോ നഗരങ്ങൾ വിട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്പേസ് പ്രൊഫഷണൽസ് ഉള്ള നഗരങ്ങളിലൊന്നാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്പേസ് ടെക്നോളജിയിൽ നമ്മളുടെ സാധ്യത അനന്തമാണ്. അതൊന്ന്.
രണ്ട്, ഫുഡ് ആൻഡ് അഗ്രികൾച്ചറാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലോകത്തെമ്പാടും നല്ല ഭക്ഷണം എന്ന് പറയുന്നത് ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് കാര്യമായി മാറുകയാണ്. കേരളത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറാസിറ്റി ഓഫ് ഫുഡ് പ്രോഡക്ട്സ്, അതായത് ഭക്ഷ്യ മേഖലയിലെ വൈവിധ്യം, കാപ്പി മുതൽ തേയില മുതൽ സ്പൈസസ് മുതൽ കപ്പ മുതൽ കാച്ചിൽ മുതൽ ചേമ്പ് മുതൽ നമുക്കില്ലാത്ത ഫുഡ് പ്രോഡക്ട്സ് ഇല്ല. അപ്പോൾ ഈ ഫുഡ് പ്രോഡക്ട്സിനെ പ്രോപ്പറായി കൾട്ടിവേറ്റ് ചെയ്യുകയും കുറച്ചുകൂടി നല്ല ഫാമിംഗ് മെത്തേഡ്സ് ഉപയോഗിക്കുകയും ചെയ്യുന്ന, ഇപ്പോൾ വേൾഡ് ബാങ്കിൻ്റെ നേതൃത്വത്തിലുള്ള കേര പോലെയുള്ള പ്രോജക്റ്റുകളുമായി അസോസിയേറ്റ് ചെയ്ത് നമ്മൾ വർക്ക് ചെയ്യുന്നു. Food and agriculture is another. Health care and life sciences നമ്മുടെ ഏറ്റവും മികച്ച ആരോഗ്യ രംഗങ്ങളിലൊന്നാണ് കേരളത്തിലുള്ള ആരോഗ്യരംഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഈ രംഗത്ത് ഉപയോഗിക്കാനുള്ള സാധ്യതകൾ നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് നമ്മൾ കലാമണ്ഡലം പോവുകയും അവിടെ ശരിക്കും ഈ കെ പോപ്സ് എന്നുള്ള വാക്ക് നിങ്ങൾ കുറച്ചുപേരെങ്കിലും കേട്ട് കാണും. ഈ സൗത്ത് കൊറിയയിലെ ഇപ്പോൾ നമ്മളുടെ ചെറുപ്പക്കാരായ കുട്ടികൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് മലയാളം പാട്ടുകളല്ല, പകരം അവർ they are addicted to Korean songs, Korean serials, Korean food. അത് ഈ കെ പോപ്സ് എന്ന് പറഞ്ഞ ഒരു തരംഗം വഴി ഉണ്ടായതാണ്. അതുപോലെയുള്ള ഒരു ക്രിയേറ്റീവ് എക്കോണമി രൂപപ്പെടുത്തി എടുക്കാനുള്ള സാധ്യതകളും കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ AVGC XR, animation, visual effects, gaming, comics, XR, VR. ഇപ്പോൾ ലോക അതിൻ്റെ ഒരു നല്ല എക്സാമ്പിളാണ്. എങ്ങനെ ട്രാൻസ്മീഡിയ സ്റ്റോറി ടെല്ലിംഗ് വഴി നമ്മുടെ പഴയ കഥകൾ പുതിയ ജനറേഷനിലേക്ക് എത്തിക്കാമെന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു സക്സസ് സ്റ്റോറിയാണ് ലോക എന്ന് പറയുന്ന സിനിമ എന്ന്. അപ്പോൾ ആ മേഖലയിൽ നമുക്ക് വലിയ ഒരു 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 നേട്ടം കൈവരിക്കാൻ കഴിയും. അവസാനത്തതാണ് ന്യൂ എനർജി എന്ന് പറയുന്നത്. ഇപ്പോൾ ലോകമെമ്പാടും ഡേറ്റാ സെൻ്ററുകളും കമ്പ്യൂട്ടറും വരുമ്പോൾ കൂടുതൽ കൂടുതൽ എനർജി ഉൽപ്പാദനം അല്ലെങ്കിൽ പുതിയ രീതിയിലുള്ള എനർജി ഊർജ്ജ ഉൽപ്പാദനം എന്ന് പറയുന്ന ഒരു മേഖലയായിട്ട് മാറും. അപ്പോൾ ഈ അഞ്ച് മേഖലകളും വിഴിഞ്ഞം പോർട്ടും ഉൾപ്പെടുന്ന അല്ലെങ്കിൽ വല്ലാർപാടം ടെർമിനൽ ഉൾപ്പെടുന്ന പോർട്സ് ആൻഡ് ലോജിസ്റ്റിക്കും കൂടെ ചേർത്തിട്ടുള്ള ഒരു സ്റ്റോറിയാണ് ഇത്തവണ നമ്മൾ ഹഡിൽ ഗ്ലോബൽ അൺവെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാർ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വരിക, ഇൻവെസ്റ്റേഴ്സ് വരിക, കേരളത്തിൽ നിന്ന് തന്നെ പുറത്തു പോയി ബിസിനസ് ചെയ്തിട്ടുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് സംരംഭകരെ നമ്മൾ കേരളത്തിലേക്ക് കൊണ്ടുവരിക, ഈ സാധ്യതകൾ അവരുടെ മുന്നിൽ തുറന്നിടുക, അതുവഴി ഇവിടെയുള്ള സ്റ്റാർട്ടപ്പുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാനും പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും GCCകൾ തുടങ്ങാനുമുള്ള ഒരു വേദിയായി ഹഡിലിനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്.
Okay, thank you Anoop. So എല്ലാവരും ഇതിനകത്ത് പങ്കെടുത്തിട്ട് നന്നായിട്ട് പ്രോഗ്രാമിന് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you very much.
ചോദ്യങ്ങൾ?
Anything you want to ask, if any ഏതാനുണ്ടെങ്കിൽ? Yes.
Ashitha, mic. ആ.
കുഴപ്പമില്ല.
എന്നാലും.
സംസ്ഥാനത്ത് 7000-ത്തോളം സ്റ്റാർട്ടപ്പുകൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതിൽ എത്രത്തോളം പിന്നെ അതിജീവിച്ചിട്ടുണ്ട് എന്നതിന്റെ കണക്ക് എന്തെങ്കിലും പറയാമോ?
ഒരു സക്സസ്ഫുൾ ആയിട്ട് പെർസെൻറ്റേജ്
അല്ല, ഞാൻ പറയാം, പറഞ്ഞോട്ടെ. അതായത് ഈ 7000 എന്ന് പറയുന്ന നമ്മളുടെ കണക്ക് നമ്മൾ സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന കണക്കാണ്. ആ സ്റ്റാർട്ടപ്പ് ഇന്ത്യയിൽ 10 വർഷം കഴിഞ്ഞ കമ്പനികളെ അവർ ഓട്ടോമാറ്റിക്കലി വീഡ് ഔട്ട് ചെയ്യും. അടച്ചുപൂട്ടിയ കമ്പനികളെയും അവർ ഓട്ടോമാറ്റിക്കലി അതിൽ നിന്ന് വീഡ് ഔട്ട് ചെയ്യും. അപ്പം നമുക്കറിയാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിലവിൽ പ്രവർത്തന സജ്ജ അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന 7300 സ്റ്റാർട്ടപ്പുകൾ കേരളത്തിലുണ്ട്. ഇനി അതിനകത്ത് എത്ര കമ്പനികൾ നമ്മൾക്ക് എന്താ പറയുന്നത് ഒരു ലോങ് ടേം സസ്റ്റൈനബിലിറ്റി, അതായിരിക്കുമല്ലോ ചോദിച്ചത്. അതായത് ഒരു ദീർഘകാലാടിസ്ഥാനത്തിൽ അത് നിലനിൽക്കുന്ന കമ്പനികളായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ള ഒരു കണക്ക് ഞങ്ങളൊരു വർഷം മുന്നേ എടുത്തിരുന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ ഈ 7500 കമ്പനികൾ അന്ന് 6000 ചില്ലുവാനായിരുന്നു തോന്നുന്നു നമ്പർ അല്ലേ, 6300-ഓ മറ്റോ ആയിരുന്നപ്പോൾ എടുത്ത ഒരു സർവേക്കകത്ത് 1500-ഓളം കമ്പനികൾ അവരുടെ ഏർലി സ്റ്റേജ് ഓഫ് റവന്യൂ, അതായത് വരുമാനം വന്നു തുടങ്ങിയ നിലയിലേക്ക് മാറിയിട്ടുണ്ട്. ഏതാണ്ട് 400-ഓളം കമ്പനികൾ സുസ്ഥിര റവന്യൂ എന്നുള്ള സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. അതാണിപ്പോൾ നമ്മൾ അപ്പം മൊത്തം 7300 കമ്പനികൾ നമുക്കൊരു ഏകദേശം ഒരു 20%-ഓളം കമ്പനികൾ വരുമാനം നേടുന്ന ലെവലിലേക്ക് എത്തുകയും ഒരു അതിൽ തന്നെ ഒരു 400 അല്ലെ 500 എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 10% അല്ലെങ്കിൽ 8% കമ്പനികൾ സ്ഥിരമായിട്ട് ഒരു ലോങ് ടേം സസ്റ്റൈനബിലിറ്റിയും ഗ്രോത്തും അറ്റൈൻ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോൾ കയ്യിലുള്ള കണക്കുകൾ.
നമ്മൾ ഇതിനു വേണ്ടിയിട്ട് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ തീരുമാനിച്ചു. സോ നമ്മളിപ്പോൾ നിലവിലുള്ള സ്റ്റാർട്ടപ്സ് എങ്ങനെയാണ് ഉള്ളതെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവണം. അവർക്ക് ആവശ്യമുള്ള എല്ലാവിധ സപ്പോർട്ടും നമുക്ക് ഉറപ്പാക്കണം. ഇപ്പോൾ നിലവിലുള്ള സ്കീംസ് എങ്ങനെയാണ് പോകുന്നതെന്നും ആ സ്കീംസ് നന്നായിട്ട് നമുക്ക് നടപ്പിലാക്കുന്നുണ്ട്, ഇനി എങ്ങനെ നടപ്പിലാക്കാൻ പറ്റും, പിന്നെ അവരുടെ ഒരു ഫിനാൻസിങ് സൊല്യൂഷൻസ് ഇനി എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, പിന്നെ സ്റ്റാർട്ടപ്സിൻ്റെ യൂണിവേഴ്സിറ്റിത്തോട് കൊളാബറേറ്റ് ചെയ്യാൻ പറ്റുമോ, കമ്പനീസോട് കൊളാബറേറ്റ് ചെയ്യാൻ പറ്റുമോ, ഈ എല്ലാ കാര്യങ്ങൾ ഇനിയും മനോഹരമായിട്ട് നടപ്പിലാക്കാൻ വേണ്ടി നമുക്കൊരു പ്ലാറ്റ്ഫോം നമ്മൾ തയ്യാർ ചെയ്യുന്നു. ഒരു സ്റ്റാർട്ടപ്പിൻ്റെ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം. നമ്മളെ പ്ലാൻ ആ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഈ ഹഡിലേക്ക് റെഡിയാക്കണമെന്നാണ്. സോ ഉറപ്പായിട്ട് താങ്കൾ അതിനകത്ത് കാണാൻ പോകുന്നു. സോ പരമാവധി നമുക്ക് ഹഡിൽ തന്നെ അത് ശരിയാക്കാൻ നമുക്ക് നോക്കാം. ഒരു പുതിയ പ്ലാറ്റ്ഫോം നമ്മളിതിനകത്ത് സ്റ്റാർട്ടപ്സും സ്റ്റാർട്ടപ്സിൻ്റെ പൂർണ്ണമായ ഇൻഫർമേഷൻ ഉണ്ടാകാൻ പോകുന്നു. സ്റ്റാർട്ടപ്സ് തൊട്ട് കൊളാബറേറ്റ് ചെയ്യേണ്ട എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആ ഒരു പ്ലാറ്റ്ഫോം മുഖേന വളരെ മനോഹരമായിട്ട് കൊളാബറേറ്റ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. Yes please.
Connectivity is one of the backbone for development of all startups.
Yeah.
What is the plan in terms of connectivity? For instance, two companies based in Kerala had got sanctioned to start their own airlines in the state. We have not got an update after that. Number two, current connectivity with other major cities where it can work as a satellite center. Is there any development that is being planned on a short term or on a mid term basis?
Other major cities in the sense, which cities you are talking about?
I'm talking about, for instance, Bangalore, Hyderabad, even Coimbatore.
Yeah.
We don't even have a connectivity to Coimbatore, a direct connectivity to Coimbatore. We don't have a direct connectivity to We don't even have an air connectivity to Calicut.
Yeah. So as I understand, so road connectivity is improving a lot. All the cities which you are talking about right now are, I think, are already well connected and are going to be really well connected because of the national highway which is coming up. You are already aware of that information, right? So national highway is going to connect all our cities, and national highway is going to connect all the major cities in South India as well. So road connectivity is going to be really be good. And coming to the air connectivity, if I analyze, I think Trivandrum and Kochi are well connected with most of the Indian cities. Most of the Indian cities. I think Trivandrum and Kochi, I also travel frequently. Trivandrum and Kochi are well connected with the major Indian cities, whether it is Bangalore, whether it is Chennai, whether it is Mumbai, Delhi. Okay, so all these major Indian cities are actually well connected with Trivandrum and Kochi. But you are talking about maybe satellite cities in other cities, right? Or tier 2 cities in the respective states. For example, you are talking about, you mentioned Coimbatore. Coimbatore, and definitely we'll work on that. But we identified one requirement actually. In fact, this particular requirement has come from the stakeholders themselves. We need to focus on improving connectivity of our cities, Trivandrum and Kochi, with major cities in USA and UK. So this is one thing which is identified as a requirement, okay, as part of our stakeholder discussion. We will definitely, we are initiating a discussion on this. We'll definitely focus on this aspect. Okay, otherwise within the country, I believe things have improved. It is really nice according to me. Yeah, but we'll focus on this. Yeah.
Can I add something?
Yeah.
I will also add. So basically, we are also looking at innovative ways of connecting between Kerala. See, one of the theses that we are suggesting is that as opposed to a city-centric development that the Bangalore or the Hyderabad has gone for, which has resulted in a lot of quality of life issues now, as you might already know, Kerala has this opportunity of being a decentralized city. With Vande Bharat connecting Kasargod and Trivandrum in a matter of, I don't know, 6-7 hours, the NH 66 taking shape. It has not taken shape, but it will take shape. And the proposed waterway also going all the way, the Parvati Puthanar, the old canal which will travel all the way from Trivandrum till Kannur. When all three of these things will come together, we will have a very sustainable connectivity throughout the state. And another thing that is proposed by some of the investors that when we went to GITEX in Dubai is a cost-to-cost shipping. So instead of clogging the roads, now that we have Vizhinjam, they are saying that we can have these small ships traveling from Calcutta to Madras to Tuticorin to Cochin to Trivandrum to Mumbai to Mundra.
You can have this alternate seaside mobility that can be established, which will also help in transporting some of these food items or semiconductor items or pharmaceutical items and things like that. So all four of this is being thought about, and work is in progress. It's not that it's thought, but work is in progress.
So,
ഇതിപ്പോ ഏഴാമത്തെ എഡിഷനാണല്ലോ ഹഡിൽ ഗ്ലോബൽ.
Sorry.
കഴിഞ്ഞ ആറ് എഡിഷൻ നമ്മുടെ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിനെ എങ്ങനെയാണ് സ്വാധീനിച്ചതെന്ന് പറയാം.
you can press.
Sir, ഇതിൽ ശരിക്കും ഹഡിലിനെ മറ്റുള്ള ഒരു കോൺക്ലേവിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അതിൻ്റെ ഇൻഫോർമാലിറ്റിയാണ്. അതായത് ഇതിൽ വരുന്ന ആൾക്കാർ, അത് എത്ര വലിയ ആൾക്കാരായാലും, ചിലപ്പോൾ അത് എയർ ഏഷ്യയുടെ CEO ആയിരിക്കാം, അല്ലെങ്കിൽ ഗൂഗിളിൻ്റെ ഇന്ത്യയുടെ ഹെഡായിരിക്കാം. അവർ ഈ 2-3 ദിവസം അവരവിടെ തന്നെ കറങ്ങി നടന്ന് ഈ ആൾക്കാരുമായിട്ട് സംസാരിക്കുകയും ഫോർമലിയും ഇൻഫോർമലിയുമുള്ള ഈവൻറ്റുകൾ സെറ്റപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇത് വഴി വരുന്ന ഔട്ട്പുട്ടുകൾ എന്താണ് എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ സോഹോ കഴിഞ്ഞ ഒരു 7, 6, 5 വർഷമായിട്ട് അവരുടെ സ്റ്റോൾ അവിടെ ഉണ്ട്, അല്ലേ? Zoho has been a partner with Huddle Global for the last 5 years. അത് അവരുടെ മാർക്കറ്റിംഗ് പാർട്ട്ണറായിട്ടാണ് വരുന്നത്. പക്ഷേ ഈ വർഷമാണ് അതിൻ്റെ ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്ന രീതിയിൽ അവരിവിടെ വന്നൊരു സെൻറ്റർ എസ്റ്റാബ്ലിഷ് ചെയ്യുകയും 200-ഓളം പേരെ ഇത് ചെയ്യുകയും ഇപ്പോൾ നമ്മൾ കൊച്ചിയിലേക്ക് അവർ പോവുകയും തിരുവനന്തപുരത്തുള്ള ഒരു സെമി കണ്ടക്ടർ കമ്പനിയിലേക്ക് അവർ 100 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇത്തരത്തിൽ it's not like tomorrow this will happen, right? But this is, അത് ഞാനൊരു എക്സാമ്പിൾ കൂടെ പറയാം. ഇപ്പം നമ്മൾ ദുബായ് പോയപ്പോൾ നമുക്കുണ്ടായ മറ്റൊരു ഇതാണ്. അതായത് അഡ്നോക് എന്ന് പറയുന്ന Abu Dhabi national oil company, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓയിൽ കമ്പനികളിലൊന്നാണ്. അപ്പോൾ അതിൻ്റെ IT ഹെഡായിട്ടിരിക്കുന്ന ഒരു മലയാളിയാണ്. അപ്പോൾ അദ്ദേഹം പിന്നെ ഇതിനകത്ത് വന്നിട്ട് നമ്മളോട് പറഞ്ഞു, നമ്മൾ മലയാളികൾക്കൊരു പ്രത്യേകതയുണ്ട്, നമ്മളെല്ലാവരും കൂടെ ഒരു മുറിക്കകത്ത് കൂടിയിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്ത് തട്ടി അഭിനന്ദിച്ചിട്ട് പറയും നമ്മൾ നമ്പർ വൺ ആണ്, നമ്പർ വൺ ആണെന്ന് പറയും. എന്തോ പക്ഷേ ഞാനിത് കേട്ടിട്ട് ഞാൻ എൻ്റെ ബോർഡ് റൂമിലേക്ക് പോകും. പോയിട്ട് ഞാൻ അവിടെ ഇരിക്കുന്ന അറബികളോട് പറയും, കേരളത്തിലേക്ക് വരൂ, നമ്മൾ അടിപൊളിയാണ്. അപ്പോൾ അറബി ചോദിക്കും, കേരളം ടെക്നോളജിയിൽ അടിപൊളിയാണോ? ഞാൻ ആയുർവേദത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, മസാജുണ്ട്, ടൂറിസം ഉണ്ട്, പക്ഷേ ടെക്നോളജിയിൽ അടിപൊളിയാണോ എന്നുള്ള ചോദ്യം. അത് ഞാൻ ഇപ്പോൾ ഏറ്റവും അവസാനം നടന്ന എക്സാമ്പിൾ പറഞ്ഞാണ്. This has been raised by multiple people. ഇൻഫോസിസിന് ഒരു പ്രോജക്റ്റ് കൊടുക്കുമ്പോൾ തിരുവനന്തപുരം സെൻറ്ററിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ എന്താണ് തിരുവനന്തപുരം എന്നുള്ള ചോദ്യം ഈ വലിയ കമ്പനികൾ തിരിച്ചു ചോദിക്കും. അപ്പം നമ്മൾ ഈ ലോകത്തെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്നും ഇവിടെ നല്ല വർക്ക് നടക്കുന്നുണ്ടെന്നും ഇതുപോലത്തെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഉള്ള സ്ഥലങ്ങളിലൊന്നാണ് ഇതെന്നും പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ജോലികളിലൊന്നാണ്. അത് ഹഡിൽ വഴി നമ്മൾ വളരെ ഭംഗിയായി നിർവഹിക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ GCC conclave വന്ന ഒരു കമ്പനി കൊച്ചി വന്ന് അവരുടെ സെൻറ്റർ എസ്റ്റാബ്ലിഷ് ചെയ്തു. അപ്പോൾ ആ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഈ പറയുന്ന ആൾക്കാരിൽ നിന്ന് പതുക്കെ പതുക്കെ വന്നു തുടങ്ങി. HDFC അല്ലേ ചില്ലറിനെ അക്വയർ True Caller. True Caller ചില്ലറിനെ acquire ചെയ്തത് ഈ ഹഡിൽ ഗ്ലോബലിൽ നടന്ന ഒരു കോൺവെർസേഷൻസ് വഴിയാണ്. ഫിസിക്സ് വാല സൈലത്തിൽ 100 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തത് ഈ ഹഡിലെ ഒരു ഔട്ട്പുട്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു, കൊച്ചെന്നല്ല, ഇതെല്ലാം 100 കോടി, 200 കോടി, 300 കോടി രൂപ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റേറ്റിലേക്ക് വരുന്ന രീതിയിലുള്ള ഇന്റർസെക്ഷൻസിന്റെ ഭാഗമായിട്ട് നടക്കും.
സോ ഈ പ്രോഗ്രാം ഹഡിൽ ഗ്ലോബൽ പോലൊരു പ്രോഗ്രാംസ് സ്റ്റാർട്ടപ്സിന്റെ ഉന്നത്തിന് വേണ്ടിയിട്ട് വളരെ വളരെ പ്രധാനമാണ്. ഇൻഫാക്ട് നമുക്കത് ആക്ച്വലി ഇനി സ്കെയിൽ കൂട്ടണം. ഈ പ്രോഗ്രാംസ് ഇനി സ്കെയിൽ കൂട്ടണം, ക്വാളിറ്റി കൂട്ടണം. നമ്മളൊരു കാര്യം ചെയ്യാം. സോ ഇൻഫാക്ട് ഇന്നത്തെ പ്രസ് കോൺഫറൻസിൽ തന്നെ നമ്മളെ ടാർഗറ്റ് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. സോ ഈ പ്രാവശ്യം നമ്മളെ പ്രോഗ്രാം കംപ്ലീറ്റ് ആയിട്ട് ശേഷം നമ്മളൊരു പെർഫോമൻസ്, ഓക്കെ, നമ്മൾ രേഖപ്പെടുത്താം. ഓക്കെ, സോ താങ്കൾക്ക് ഇവന്റ് ശേഷം we will declare our performance of the program. It's very important. Yeah, thank you, thank you very much. Thank you very much for the support. Okay, yeah, Kalyan തീരണം.
അല്ല, ചോദ്യം
Anything else? ഇല്ല ഇല്ല ഇല്ല.
അല്ല, എന്തോ ഒരു ചോദ്യം ഉണ്ടായിരുന്നു തോന്നുന്നു. ഇല്ലേ?
Anoop, thank you very much.
Thank you.
Thank you, Anoop.